പാവപ്പെട്ടൊരു സോദരനെ, പാവപ്പെട്ടൊരു സോദരനെ, പാവപ്പെട്ടൊരു സോദരനെ, പാവപ്പെട്ടൊരു സോദരനെ പാണ്ടിക്കാട്ടെ പോലീസ്, പാണ്ടിക്കാട്ടെ പോലീസ്, ചെരുപ്പ് നക്കി പോലീസ്, ചെരുപ്പ് നക്കി പോലീസ്, പിണറായിയുടെ നക്കികളെ, പിണറായിയുടെ നക്കികളെ തല്ലിക്കൊന്നതറിഞ്ഞില്ലേ, തല്ലിക്കൊന്നതറിഞ്ഞില്ലേ? പ്രതിഷേധം, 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 യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം.
കോൺഗ്രസ് സിന്ദാബാദ്! ഓടാ പുല്ലേ പോലീസ്, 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 ഓടാ പുല്ലേ പോലീസ്. പന്തല്ലൂരിലെ മൻസൂറിനെ, പന്തല്ലൂരിലെ മൻസൂറിനെ, പന്തല്ലൂരിലെ മൻസൂറിനെ, പന്തല്ലൂരിലെ മൻസൂറിനെ തല്ലിക്കൊല്ലെന്നറിഞ്ഞില്ലേ, തല്ലിക്കൊന്നതറിഞ്ഞില്ലേ, തല്ലിക്കൊന്നതറിഞ്ഞില്ലേ, തല്ലിക്കൊന്നതറിഞ്ഞില്ലേ? പാണ്ടിക്കാട്ടെ പട്ടി പോലീസ്, പാണ്ടിക്കാട്ടെ പട്ടി പോലീസ്, എസ് ഐയും സി ഐയും ചേർന്ന്, എസ് ഐയും സി ഐയും ചേർന്ന് തല്ലിക്കൊന്നതറിഞ്ഞില്ലേ, തല്ലിക്കൊന്നതറിഞ്ഞില്ലേ? ഓടാ പട്ടി പോലീസ്, ഓടാ പുല്ലേ പോലീസ്, ഓടാ പുല്ല പോലീസ്, ഓടാ പുല്ലേ പോലീസ്, പാണ്ടിക്കാട്ടെ പോലീസ്, പാണ്ടിക്കാട്ടെ പോലീസ്. യൂത്ത് ലീഗ് പറയുന്നേ, യൂത്ത് ലീഗ് പറയുന്നേ, തിരിച്ചടിക്കും കട്ടായം, തിരിച്ചടിക്കും കട്ടായം. ഓടാ പുല്ല പോലീസ്, ഓടാ പുല്ല പോലീസ്, തിരിച്ചടിക്കും കട്ടായം.
പാണ്ടിക്കാട് പോലീസ് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ച പന്തല്ലൂർ കടമ്പോട് സ്വദേശി ആലുങ്ങൽ മൊയ്തീൻകുട്ടിയുടെ മരണത്തെ തുടർന്ന് പാണ്ടിക്കാട് ടൗൺ സംഘർഷഭരിതമായി. പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് പോസ്റ്റ്മോർട്ടത്തിനായി മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയത് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ്. പിന്നീട് D C C president V S ജോയിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പോലീസ് സ്റ്റേഷൻ ഉപരോധിക്കാനെത്തി. തിങ്കളാഴ്ച വൈകിട്ട് മൂന്ന് മണി മുതൽ ആറ് വരെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യുക, അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറുക തുടങ്ങിയവയായിരുന്നു ആവശ്യം. Advocate U A Latheef M L A ഉൾപ്പെടെയുള്ളവരെത്തി ജില്ലാ പോലീസ് മേധാവിയുമായി ഏറെ നേരം ചർച്ച നടത്തിയിട്ടും ആവശ്യങ്ങൾ അംഗീകരിച്ചില്ല. ഈ സമയങ്ങളിലെല്ലാം യു ഡി വൈ എഫ് പ്രവർത്തകർ സ്റ്റേഷന് മുൻപിൽ മുദ്രാവാക്യം തുടർന്നു. പിന്നീട് പന്തല്ലൂർ ഭാഗത്തെ യു ഡി എഫ് പ്രവർത്തകരും പ്രതിഷേധവുമായി എത്തിയതോടെ പാണ്ടിക്കാട് ടൗൺ ജനനിബിഡമായി.
രാവിലെ ആറ് മണിക്ക് നടന്ന അപമരണം അഞ്ചു മണിക്ക് അഞ്ചു മണിക്ക് എന്താണ് നടപടി? ആ പാവപ്പെട്ട ആളെ നല്ല അടിയിട്ട പോണ്ട് അയാളെ സാധനം അടിച്ചിട്ട് പൊട്ടിച്ചിട്ടുണ്ട്.
പോലീസ് സ്റ്റേഷൻ ഉപരോധത്തിനോടൊപ്പം പാണ്ടിക്കാട് മഞ്ചേരി പാതയും പ്രവർത്തകർ ഉപരോധിച്ചതോടെ വാഹനങ്ങൾക്കും കടന്നുപോകാൻ കഴിയാതെയായി.
നാട്ടുകാരെ അറിഞ്ഞില്ലേ?
കാക്കിക്കുള്ളില് ചെങ്കൊടിയെങ്കിൽ കാക്കിക്കുള്ളിൽ ചെങ്കൊടിയെങ്കിൽ പോവുല്ലേ പോടാ പുല്ലേ, പോടാ പുല്ലേ, പോടാ പുല്ലേ, പോടാ പുല്ലേ പോലീസേ, പോടാ പുല്ലേ പോലീസേ, ഞങ്ങളിലേറെ കണ്ടവരാ, ഞങ്ങളിലേറെ കണ്ടവരാ, കണ്ടതിലേറെ കൊണ്ടവരാ, കണ്ടതിലേറെ കൊണ്ടവരാ, കൊണ്ടതിലേറെ കൊടുത്തവരാ, കൊണ്ടതിലേറെ കൊടുത്തവരാ. യു ഡി വൈ എഫ് സിന്ദാബാദ്.
സ്റ്റേഷനിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചതിനു ശേഷം രേഖാമൂലം രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തുവെന്ന് ജില്ലാ പോലീസ് മേധാവി ശശിധരന്റെ ഉത്തരവ് കൈപ്പറ്റിയതോടെയാണ് നാലര മണിക്കൂർ നീണ്ട ഉപരോധം അവസാനിച്ചത്.
പാണ്ടിക്കാട് പോലീസ് സ്റ്റേഷനിൽ നടന്ന വളരെ ഭീകരമായ മർദ്ദനം കാരണം മൊയ്തീൻകുട്ടി എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ മരണപ്പെട്ടു. അത് പോലീസ് കസ്റ്റഡിയിലിരിക്കെ അവരുടെ മർദ്ദനം കൊണ്ട്, ബ്രൂട്ടൽ മർദ്ദനം കൊണ്ട് മരണപ്പെട്ടതാണെന്നുള്ള യാതൊരു സംശയമില്ല. പോസ്റ്റ്മോർട്ടം നടന്നു. അതിനെ സംബന്ധിച്ച് അതിന് ഉത്തരവാദികളായ മുഴുവൻ പോലീസ് ഉദ്യോഗസ്ഥന്മാരെയും സസ്പെൻഡ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് യു ഡി എഫിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ സമരം നടന്നുകൊണ്ടിരിക്കുന്നത്. പോലീസും ആ, അധികാരികളുമായി ഞങ്ങൾ ബന്ധപ്പെട്ടു. ഞാനും D C C president V S Joy അടക്കമുള്ള യു ഡി എഫ് നേതാക്കന്മാരുമായി ബന്ധപ്പെട്ടു. അടിയന്തരമായി സസ്പെൻഡ് ചെയ്യണം, അല്ലാതെ ഇവർ പിരിഞ്ഞു പോവുകയില്ല എന്നാവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് വളരെ പെട്ടെന്ന് പ്രാഥമിക അന്വേഷണം നടത്തി ആ സംഭവത്തിന് ഉത്തരവാദികളായ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ഇമ്മീഡിയറ്റ് ഇഫക്റ്റ് പ്രകാരം സസ്പെൻഡ് ചെയ്ത ആ ഓർഡറിന്റെ കോപ്പി ഞങ്ങൾക്ക് ലഭിച്ചതുകൊണ്ടാണ് ഞങ്ങൾ ഈ സമരം അവസാനിപ്പിച്ചത്.
രണ്ട് രണ്ട് പോലീസുകാരാണ്, ആൻഡസ് വിൻസ്, ഷംസീർ ടി പി, രണ്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാരെയാണ് പ്രാഥമികമായ അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് സസ്പെൻഡ് ചെയ്യാൻ ആ, ജില്ലാ പോലീസ് സൂപ്രണ്ട് ഉത്തരവിട്ടിരിക്കുന്നത്.
രണ്ട് പോലീസ്.
ഞങ്ങൾ ആറ് മണിക്കൂർ നീണ്ടുനിന്ന വലിയൊരു ഉപരോധ സമരമാണ് പാണ്ടിക്കാട് പോലീസ് സ്റ്റേഷനിൽ ഇന്നലെ നടന്ന നിഷ്ഠൂരമായ കസ്റ്റഡി മരണം. ആ കസ്റ്റഡി മരണത്തിൽ ഉത്തരവാദികളായ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണം. പ്രാഥമിക അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുത്തിരിക്കുന്നു. അത് കൃ- കൃത്യമായും പതിനൊന്ന് കസ്റ്റഡി മരണങ്ങളാണ് രണ്ടായിരത്തി പതിനാറ് മുതൽ പിണറായി വിജയന്റെ ഗവൺമെന്റ് കീഴിൽ നടന്നത്. ഈ പാണ്ടിക്കാട് ആ, പോലീസ് സ്റ്റേഷനിൽ നടന്ന കസ്റ്റഡി മരണം അതാദ്യം പോലീസ് നിഷേധിച്ചുവെങ്കിൽ ഈ സസ്പെൻഷനോട് വളരെ വ്യക്തമാണ്, ഇത് കസ്റ്റഡി മരണമാണ്. പിന്നെ ഉത്തരവാദികളായ രണ്ട് ഉദ്യോഗസ്ഥന്മാർ സസ്പെൻഡ് ചെയ്യപ്പെട്ടിരിക്കുന്നു. വരും ദിവസങ്ങളിൽ സത്യസന്ധമായ സുതാര്യമായ അന്വേഷണം നടത്തി ഇതുമായി ബന്ധപ്പെട്ട കുറച്ചുകൂടി പ്രതികളുണ്ട്, അവരെ കൂടി നിയമപരമായി അവരുടെ ശിക്ഷ ഉറപ്പുവരുന്നവരെ ഞങ്ങളുടെ പോരാട്ടം ഞങ്ങൾ തുടരും. അതെ അതെ ആൻഡസ് വിൻസ്, ഷംസീർ ടി.
ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ച ആലുങ്ങൽ മൊയ്തീൻകുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട് രണ്ട് സിവിൽ പോലീസ് ഓഫീസർമാരെ ജില്ലാ പോലീസ് മേധാവി എം ശശിധരൻ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തു. ഹൃദ്രോഗിയായ മൊയ്തീൻകുട്ടിക്ക് പോലീസിൽ നിന്ന് മർദ്ദനമേറ്റെന്ന് ബന്ധുക്കളും നാട്ടുകാരും ആരോപിച്ചിരുന്നു. മൊയ്തീൻകുട്ടിയുടെ ദേഹത്തുണ്ടായിരുന്ന പാടുകളും ഇത് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. തെക്കുംപാട്ടിലെ വേല ആഘോഷവുമായി ബന്ധപ്പെട്ടുണ്ടായ അടിപിടിക്കേസിൽ ചോദ്യം ചെയ്യാൻ തിങ്കളാഴ്ച വൈകിട്ട് മൂന്നിനാണ് ഇദ്ദേഹത്തെ പോലീസ് വിളിച്ചു വരുത്തിയത്.
താൻ ഹൃദ്രോഗിയാണെന്നും ഉപദ്രവിക്കരുതെന്നും മൊയ്തീൻകുട്ടി പറഞ്ഞെങ്കിലും ഇത് വകവയ്ക്കാതെ നിരീക്ഷണ ക്യാമറയില്ലാത്ത വനിതാ ശിശു സൗഹൃദ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോയി മർദ്ദിച്ചുവെന്ന് മൊയ്തീൻകുട്ടിക്കൊപ്പം ഉണ്ടായിരുന്നവർ പറഞ്ഞു. ഇതിനുശേഷമാണ് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതെന്നും ബന്ധുക്കൾ പറഞ്ഞു. ചെവിക്ക് പിറകിലും നാവിക്കും അടിയേറ്റതിന്റെ പാടുകളുണ്ടത്രേ. ഇതിൽ പ്രതിഷേധം ശക്തമായതോടെ സിവിൽ പോലീസ് ഓഫീസർമാരായ ആൻഡസ് വിൽസൺ, ഷംസീർ എന്നിവരെയാണ് ജില്ലാ പോലീസ് മേധാവി അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തത്. കേസിന്റെ തുടരന്വേഷണ ചുമതല ജില്ലാ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി കെ സി ബാബുവിനാണ്.
രണ്ട് മിനിറ്റ് കൊണ്ട് നമുക്ക് കിട്ടും. ഉത്തരവാദികളായ ഉദ്യോഗസ്ഥന്മാരെ സസ്പെൻഡ് ചെയ്ത് തീരുമാനം വന്നു. ഇനി ഉത്തരവിന്റെ കോപ്പി നമുക്ക് കിട്ടാനുള്ള താമസം മാത്രമേ ഉള്ളൂ. അഞ്ച് പത്ത് മിനിറ്റ്. ഫസ്റ്റ് നോമ്പിന്റെ ദിവസമാണ്. നമുക്ക് സമരം നീട്ടിക്കൊണ്ടോ അറിയാം. ഞങ്ങൾ നമ്മളൊക്കെ ആവേശത്തിന് കൊടുക്കുക. ആളുകളൊക്കെ നോമ്പ് തുറക്ക് ഇടങ്ങേറായി പോണ സമയമാണ്. നമുക്ക് സമരം വിജയിച്ച സാഹചര്യത്തിൽ നിങ്ങൾ ഇവിടെ നിന്നോ, ഇവിടെ നിന്നോ, നിങ്ങൾ നമ്മൾ കിട്ടിയിട്ടേ പിരിഞ്ഞു പോവുള്ളൂ. ആ ഉത്തരവ് കിട്ടിയിട്ടേ നമ്മൾ പോവുള്ളൂ. പക്ഷെ വണ്ടി നമ്മൾ ബ്ലോക്ക് ചെയ്തിരിക്കുന്നത് മനുഷ്യത്വപരമല്ല. അതുകൊണ്ട് സൈഡിൽ കൂടെ ഇങ്ങനെ വണ്ടി വിട്ടു.
News bureau, Pandikkad.